സൗദി അറേബ്യയുമായി പ്രതിരോധ മേഖലയിൽ കൂടുതൽ സഹകരിക്കാനും ഇസ്രായേലിനെതിരായ മനോഭാവത്തിൽ മാറ്റം വരുത്തണമെന്ന അമേരിക്കയുടെ ഡിമാൻഡ് സൗദി അറേബ്യ തള്ളിക്കളഞ്ഞു. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ പോലെയാക്കണമെന്നാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന ഉപാധി. എന്നാൽ ഇസ്രായേലുമായുള്ള ബന്ധം പുനരാലോചിക്കാൻ സാധിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് സൗദി അറേബ്യ ഉദ്യോഗസ്ഥർ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ സൗദിയിൽ ശക്തമായ ജനവികാരം നിലനിൽക്കുന്നതിനാൽ സൗദിയിലെ സൽമാൻ രാജകുമാരൻ ഈ വിഷയത്തിൽ കരുതലോടെയാണ് ആലോചനകൾ നടത്തുന്നത്. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കണമെങ്കിൽ ഫലസ്തീൻ സ്റ്റേറ്റ് അംഗീകരിക്കണമെന്ന നിബന്ധന സൗദി മുന്നോട്ട് വയ്ക്കാനാണ് സാധ്യത. പൂർണ്ണമായ യു എസ് സൗദി ഉടമ്പടി യു എസ് സെനറ്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസാക്കേണ്ടതുണ്ട്. റിയാദ് ഇസ്രായേലിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇത് സാധ്യമാകില്ല. ആണവരംഗത്തെ സഹായങ്ങൾ ഉൾപ്പെടെയാണ് അമേരിക്കയിൽ നിന്ന് സൗദി അറേബ്യ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അമേരിക്ക കരുതുന്നത് ഇറാൻ പൊതുശത്രുവായ സ്ഥിതിക്ക് അമേരിക്കയുമായുള്ള സഹകരണം സൗദിയുമായി പ്രയോജനപ്പെടുമെന്നാണ്. പക്ഷേ സൗദി ഇസ്രായേലിനെതിരെ മുഖം തിരിച്ചതോടുകൂടി യു എസിന് വലിയ തിരിച്ചടിയായി. ഇതിനു പിന്നാലെ മറ്റൊരു ഭീഷണിയുമായി ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ട്രംപ്. യു എസ് ഡോളറിന് പകരം ബ്രിക്സ് കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്തിയാൽ ഇന്ത്യൻ ഉൽപ്പന്നത്തിന് നൂറ് ശതമാനം കസ്റ്റംസ് തീരുവ ചുമത്തുമെന്നാണ് നിയുക്ത U S president Donald Trump India ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ രൂപീകരിച്ച ബ്രിക്സ് അമേരിക്കയുടെ ഭാഗമല്ലാത്ത ദക്ഷിണാഫ്രിക്ക, Iran, Egypt, Ethiopia, U A E എന്നിവയാണ് ഇതിലെ മറ്റ് അംഗങ്ങൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇതിന്റെ അംഗരാജ്യങ്ങളിൽപ്പെട്ട പ്രത്യേകിച്ച് റഷ്യയും ചൈനയും യു എസ് ഡോളറിന് ബദലായി മറ്റൊരു കറൻസി തേടുകയായിരുന്നു. ബ്രിക്സ് കറൻസി നിലവിൽ വരുന്നതോടെ യു എസിന്റെ എല്ലാ നിലനിൽപ്പും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നീങ്ങും. പക്ഷേ ഇന്ത്യ ഇതുവരെ ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടില്ല. ബ്രിക്സ് കറൻസി സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി യാഥാർത്ഥ്യബോധമില്ലാത്തതും പ്രായോഗികതയേക്കാൾ പ്രതീകാത്മകവുമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സുതാര്യവും തുറന്നതുമായ കറൻസി വിനിമയം സ്ഥാപിച്ച് പ്രാദേശിക കറൻസി വ്യാപാരം പ്രവർത്തനക്ഷമമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കലുമാണ്.